സബബുത്തേ ഉടനാറ്റ് കാനിയൂസുഫാവര് ചൊൽ തരുളായേ ആഹികളെ മയം ചെയ്യെന്നിൽ അടികൾ സഹിക്കുവാൻ കഴിവില്ല ശരീരം തന്നിൽ. വാപ്പിയായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ നിന്നും ജ്യേഷ്ഠന്മാർ പലതും പറഞ്ഞ് കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന സമയം ശക്തമായ അടിയും ഇടിയും മർദ്ദനവും. ഈ സമയം യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ ജ്യേഷ്ഠന്മാരോട് അണ്ണന്മാരോട് അണ്ണന്മാരോട് പറയുകയാണ്, മെല്ലെ എന്നെ നിങ്ങൾ അടിക്കല്ലേ വാപ്പ, എന്തെല്ലാം നിങ്ങളെ പറഞ്ഞേൽപ്പിച്ചതാണതെന്ന് നിങ്ങൾ മറന്നുപോയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, കപടം പിണ്ടാവനെ നീ കമർ ശംസോടാപേശിക്ക് ഹനിക്കും എണ്ടൂരത്തിന്നും അടി തുടർത്തേ അപ്പോൾ കനിയൂസുഫേഹുദാന്റെ അടുക്കൽ എത്തൈ. എടാ, വാപ്പാൻ്റെ അടുക്കൽ നിന്ന് ഞങ്ങളെയൊക്കെ അകറ്റാൻ വേണ്ടി നിശ വേണ്ടാത്ത പല കൈ പോയ്ക്കിനാവുകളും നിങ്ങൾ പറഞ്ഞ്, അതായത് ഷംസും കമറും നീ സ്വപ്നം കണ്ടിട്ട് ഞങ്ങളെ നീ നിൻ്റെ കീഴിൽ നീ വാപ്പ വാപ്പാൻ്റെ വാപ്പാൻ്റെ അടുക്കൽ നിന്നും അകറ്റാനും നിൻ്റെ കീഴിൽ നിർത്താനുള്ള പണികളല്ലടാ നിൻ്റെ കമർ ഷംസിനോട് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവർ അടിക്കുകയാണ് അടിക്കുകയാണ്. ഈ സമയത്ത് ആ ജ്യേഷ്ഠന്മാരുടെ കൂട്ടത്തിൽ കുറച്ചെങ്കിലും കരുണ ഉണ്ടായിരുന്ന മനുഷ്യനായിരുന്നു യഹൂദ. യഹൂദാൻ്റെ പാദത്തിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയാണ്, മവിലും നന്നാഹിയോരെ ഉപദ്രവ കടലിന്ന് മൗത്താകും മൂലം രക്ഷിച്ചിടണം എന്നേ ഉടനെ മടിക്കാതെ അവർ മുഖ തടിക്കൈ അന്നേ അഭയം എന്നൂരത്ത് തങ്ങളും പൊട്ടിച്ചേരി തന്ന് அதை பார்த்து യഹൂദാ തങ്ങളിൽ ചോദിത്ത് എന്ത് അപകട തലത്തിന്ന് ഉനൈ ചിരിത്ത്. അങ്ങനെ യഹൂദാൻ്റെ അടുക്കൽ നിന്നെങ്കിലും ഒരു മോചനം കിട്ടുമെന്നുള്ള നിലക്ക് യഹൂദാൻ്റെ അടുക്കൽ ചെന്നപ്പോൾ യഹൂദി മടിക്കുകയാണ്. അപ്പോൾ അടിച്ചോടുകൂടെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പൊട്ടിച്ചിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഇങ്ങനെ സാധാരണ പൊട്ടിച്ചിരിക്കുന്നത്? ആ വടി കിട്ടുമ്പോൾ എല്ലാവരും കരയല്ലേ, ഇത് പൊട്ടിക്കരയണല്ലോ. ചിരിത്തണ്ടെന്നൂരത്തതിനെബിയുള്ള മൊളിയുന്ന് തിളങ്ങും പൊന്നാഹിയെ എന്നിലും റബ്ബിൻ്റെ ഇടയിൽ സ്ഥിരമായ ഒരു സിർ ഇരിക്കുന്നുണ്ടേ. ഉരത്തെന്തും അതിനുങ്ങളെ കാലമിലിയെന്നും ഒരു തരാ ഭയപ്പെടാൻ എനിക്കില്ലെന്ന് മനതിൽ ഉറച്ചീരും നാലമുത്ത് അഹിയെ ഇന്ന്.
റബ്ബിൻ്റെയും എൻ്റെയും ഇടയിൽ ഒരു രഹസ്യ സംഭവം സ്ഥിതി ചെയ്യുന്നു, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. മറ്റൊന്ന് ചിരിച്ചത് എന്താ ചോദിച്ചാൽ, പത്ത് ജ്യേഷ്ഠന്മാർ പതിനൊന്ന് ജ്യേഷ്ഠന്മാർ എനിക്കുണ്ടാവുമ്പോൾ ആരുടെയും ഒരു ഉപദ്രവമേൽക്കാതെ എല്ലാവരുടെയും സുരക്ഷാ വലയത്തിൽ കഴിയേണ്ട എനിക്കാണല്ലോ നിങ്ങളുടെ അടുക്കൽ നിന്ന് ഈ അടി കിട്ടുന്നത് എന്ന് ഓർത്തുകൊണ്ടാണ് ഒന്ന് ചിരിച്ചത്. ഏതായാലും പരന്തൻ്റെ കൂതിറത്താൽ ഉലകത്താറുകളിൽ വെച്ച് വലുതായ പകയരായി മറിത്തും കേളാതുകൾ മനതിലോ മനതിലോ ദാറ് അതിർപ്പത്തിൽ ചിരിത്തിന്നാള വിരുത്തിയെ പോരുള്ളോർത്ത് യഹൂദാൻ്റെ മനം തന്നെ പെരിയവൻ മയമാക്കി അലിവ് തോന്നി തങ്ങൾ പിതാവൊത്ത സഹോദരോ ഡവരും മുന്നീ. ഇതെല്ലാം യൂസുഫ് നബി പറഞ്ഞപ്പോൾ യഹൂദാക്ക് ചെറിയൊരു അലിവ് അള്ളാഹു ഇട്ടുകൊടുത്തു എന്ന് മാത്രമല്ല, യഹൂദ പറഞ്ഞു, നിങ്ങൾ ഇവനെ വധിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വാപ്പയായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ കാര്യങ്ങൾ അറിയിക്കും, അതുകൊണ്ട് ഒരിക്കലും കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് യഹൂദ അവർക്ക് തടസ്സം നിൽക്കുകയാണ്. ആ സമയത്ത് യഹൂദാൻ്റെ നേർക്ക് അവർ തിരിയുകയാണ്, നിന്നെയും ഞങ്ങൾ കൊല്ലും അവൻ്റെ കൂടെ എന്ന്. പക്ഷേ അന്ന് യഹൂദ തുറന്നല്ലാണെന്നെ കൊന്നാലല്ലാതെ ഇവനെ കൊല്ലാൻ അറ്റം വരുവോളം വിട്ടു തരൂല എന്നൊട്ടും ഭയപ്പെടുകാതെ ചൊല്ലായി. അപ്പ യഹൂദ പറഞ്ഞു, നമ്മളോട് നിങ്ങൾ ഭീഷണി മയക്കൊന്നും വേണ്ട, എന്നെ കൊല്ലാതെ ഞാൻ ഒരിക്കലും യൂസുഫിനെ കൊല്ലാനയക്കൂല. അങ്ങനെ ചൊല്ലി ദാരിത്തൂടൻ മല്ലം ശമൂനന്ന് തുള്ളി പാലും കൂസും തട്ടിടലായി. സുന്ദര കുഞ്ഞിയിൽ അന്തമില്ലാദാഹം ബന്ധിട്ടളുത് മൊളിന്തിടലായി. വാപ്പ കുട്ടിക്ക് ആവശ്യാർത്ഥം കൊടുക്കണമെന്ന് ഏൽപ്പിച്ച പാലും സാധനങ്ങളുമൊക്കെ സമൂനെന്തായിരുന്നു വന്ന് അതൊക്കെ റെഡിയാക്കി ഒരൊറ്റ തട്ടലാണ്, പാലൊക്കെ കളഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞ നല്ല അബുവാരിൽ വിള്ളിയെ വാക്കുകൾ ഉള്ളിന്നൊഴിച്ചോ എൻ്റെ അണ്ണന്മാരെ, നാളെ ഖിയാമത്തിൽ പാളും നരകത്തിൽ വീഴും എന്നോർക്കെൻ്റെ അണ്ണന്മാരെ. വാപ്പങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നോ എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവർ ചെവിക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. നാളെ ഖിയാമത്ത് നാളിൽ, നാളെ ആ കത്തിക്കാളുന്ന നരകത്തിൽ നിങ്ങൾ അകപ്പെടുന്ന കാര്യമൊന്നും നിങ്ങൾക്ക് ഓർമ്മിക്കുന്നില്ലേ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്നൊക്കെ യൂസുഫ് നബി അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവർ ഒരു പ്രശ്നമാക്കുന്നില്ല. ഏതായാലും തേടലൈ തടിത്തന്ന് യഹൂദ തിളങ്കും മഹിമാരോടൊപ്പം ചൊടവേ ഉമൈ പാവികളെന്നേ സുന്ദിര പയലാം ഇവൻ തന്നെ നാടുകൊള്ളെ മടക്കിടൽ നന്നേ നലവാണെന്നനെ മനമിന്നേ. ഇവനെ നിങ്ങൾ ഉപദ്രവിക്കാതെ നിങ്ങൾ കൊടുന്ന പോലെ തന്നെ വാപ്പാനെ തിരിച്ചേൽപ്പിക്കലാണ് നല്ലത് എന്ന് യഹൂദ അവരോട് ഉപദേശിക്കുകയുണ്ടായി. പക്ഷേ എന്ത് സംഭവിക്കുന്നു എന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിൽ.